ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എന്ന് പറയുന്നത് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് കലംകാരി പ്രിൻറ്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. മെറ്റീരിയൽ ബേസ് വരുന്ന നോക്കുകയാണെങ്കിൽ നല്ല പ്യുവർ കോട്ടണിലാണ് കേട്ടോ വരുന്നത്. കലംകാരി കളക്ഷൻസിൻ്റെ ഓൾറെഡി നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം നമുക്ക് കുറച്ച് ലേറ്റസ്റ്റ് കളക്ഷൻസും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ടുള്ള പുതിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് കളേഴ്സിൽ ഒരുപാട് ഡിഫറെൻറ്റ് പ്രിൻറ്റ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ആദ്യത്തേത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആ ഒരു മെറൂൺ ഷെയ്ഡാണ് ബേസ് വരുന്നത്. അതിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂവും മസ്റ്റാർഡ് യെല്ലോയും മിക്സപ്പ് ആയിട്ടാണ് ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. സെയിം പാറ്റേണിൻ്റെ നെക്സ്റ്റ് കളർ കോമ്പിനേഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ബ്ലൂ ആണ് ബേസ് വരുന്നത്, ഗ്രീനാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന കളർ കേട്ടോ. ഈ സെയിം പ്രിൻറ്റിൻ്റെ നെക്സ്റ്റ് കളർ കോമ്പിനേഷനാണ് ഇത്. ഇത് ഒരു ക്രീം ബേസിൽ, ഒരു ഓഫ് വൈറ്റ് ബേസിലേക്ക് മസ്റ്റാർഡ് യെല്ലോ പേർപ്പിൾ ഷെയ്ഡിലാണ് മിക്സപ്പ് ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്തതാണ് ഈ ഒരു പാറ്റേണിൻ്റെ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത്. ബ്ലാക്ക് കളറാണ് ബേസ് വരുന്നത്. റെഡ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളറിലാണ് അതിൻ്റെ ആ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ട്രഡീഷണൽ വെയേഴ്സ് ധരിച്ചിട്ടുള്ള കുറച്ച് ലേഡീസിൻ്റെ പോലത്തെ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ഗ്രീനും പ്രിൻറ്റ് വരുന്നത് യെല്ലോ ആൻഡ് റെഡാണ് മെയിനായിട്ട് കോമ്പിനേഷനിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ചേഞ്ച് എന്ന് പറയുന്നത് ഒരു മെറൂൺ കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് അതിൻ്റെ പ്രിൻറ്റ്സ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് എന്ന് പറയുന്നത് മെറൂൺ തന്നെയാണ് ബേസ് വരുന്നത്. പക്ഷേ അതിനകത്ത് ബ്ലൂവും വൈറ്റും കൂടാതെ ഗ്രീൻ കളറിലും കൂടെ പ്രിൻറ്റ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത ഒരു പ്രിൻ്റാണ് ഇനി നമ്മൾ കാണുന്നത്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിലേക്ക് green, blue, red and white കോമ്പിനേഷനിലാണ് കേട്ടോ പ്രിൻറ്റുകൾ വരുന്നത്. ഈ സെയിം ഡിസൈനിൽ തന്നെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ് നമ്മൾ കാണുന്നത്. മെറൂൺ കളറാണ് കേട്ടോ ബേസ് വരുന്നത്. മെറൂൺ എന്ന് മാത്രം പറയാൻ പറ്റില്ല, ഒരു റെഡിഷ് മെറൂൺ കളറാണ് ബേസ് വരുന്നത്. അതിലേക്ക് mustard yellow, blue blue white ഈ കളേഴ്സിലാണ് അതിൻ്റെ പ്രിൻറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ നല്ലൊരു കളർ കോമ്പിനേഷനാണ് അടുത്തത് വരുന്നത്. ഗ്രീൻ കളറാണ് ബേസ് വരുന്നത്. അതിലേക്ക് റെഡ് ആൻഡ് ഓഫ് വൈറ്റ് കളറിലാണ് നമ്മുടെ ഈ ഒരു പ്രിൻറ്റ് പോയിരിക്കുന്നത് കേട്ടോ. അടുത്തത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതായിട്ടാണ്. ബ്ലാക്ക് ബേസ് ബേസിലേക്ക് വൈറ്റ് കളറിലുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഇനി അടുത്തത് ഇതിൻ്റെ തന്നെ ചെറിയൊരു വേരിയേഷനാണ് വന്നിട്ടുള്ളൂ. അതായത് നേരത്തെ നമ്മൾ വൈറ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡ് മാത്രമായിരുന്നു പ്രിൻറ്റ് കണ്ടതെങ്കിൽ ഇതിൽ നമുക്ക് റെഡും കൂടെ അവൈലബിൾ ആണ്. അടുത്തതിൽ എന്ന് പറയുമ്പോൾ mustard yellow, blue, red, off white അങ്ങനെയാണ് അതിൻ്റെ പ്രിൻറ്റ് മിക്സപ്പ് ആയിട്ട് വന്നിരിക്കുന്നത്. ബേസ് കളർ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് പ്രിൻ്റാണ് നോക്കുന്നത്. അതായത് ഇതും നമുക്ക് എന്താ പറയുക, ഒരു ട്രഡീഷണൽ ഫീല് തരുന്ന പ്രിൻറ്റുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് പല കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അത് നമുക്ക് കാണാം. നേരത്തെ നമ്മൾ കണ്ടത് നല്ലൊരു ചില്ലി റെഡ് ആയിരുന്നു ബേസ് കളർ. ഇത് വന്നിട്ട് ഒരു മെറൂണിഷ് റെഡാണ്. അതുപോലെ അതിൻ്റെ പ്രിൻറ്റ് വരുമ്പോൾ ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് മെയിനായിട്ട് പോകുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് ബേസ് കളർ.
അതിലേക്ക് പ്രിൻറ്റുകൾ വരുമ്പോൾ ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം പ്രിൻറ്റിൽ തന്നെ ബ്ലൂ ബേസ് കളർ വരുന്നൊരു പീസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ റെഡ് ആൻഡ് മസ്റ്റാർഡ് യെല്ലോ ആണ് അതിൻ്റെ കോമ്പിനേഷൻ, പ്രിൻറ്റുകളുടെ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബേർഡ്സിൻ്റെ പ്രിൻ്റാണ്. നമ്മൾ കഴിഞ്ഞ തവണ അനിമൽസിൻ്റെ ആണ് കൊണ്ടുവന്നിരുന്നത്, ഇത്തവണ ബേർഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഓഫ് വൈറ്റ് ആണ് ബേസ് കളർ വരുന്നത്. അതിലേക്ക് blue, red and mustard yellow ആണ് പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസമുള്ള കുറച്ച് സ്റ്റെംസും ലീവ്സും ഒക്കെ ഉള്ള ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ തന്നെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് അതാ ഇതുപോലൊരു ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ കളറാണ് കേട്ടോ ബേസ് വരുന്നത്. മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഗ്രീനാണ് ബേസ് കളർ വരുന്നത്. അതിലേക്ക് ഒരു dark green, off white and ചെറിയൊരു ബ്രൗണിഷ് മെറൂൺ അങ്ങനത്തെ ഒരു കളറും കൂടെയാണ് അതിൽ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റും സെയിം പ്രിൻറ്റ് തന്നെയാണ്. അതിൻ്റെ ബേസ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. അടുത്തതും ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് ബേസ് വരുന്നത്. അതിലേക്ക് dark blue, light blue, black എല്ലാം കൂടെ കൂടിയിട്ടാണ് അതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. നെക്സ്റ്റും ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് തന്നെയാണ്. അതിൻ്റെ അകത്ത് ഗ്രീൻ കളറിന് തന്നെ പല പല ഷെയ്ഡ്സ് മിക്സപ്പ് ആയിട്ടാണ് കേട്ടോ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇനി ഇപ്പം നമ്മൾ കാണിക്കുന്നതാണ് നമ്മുടെ ഈ ഈ ഒരു കൂട്ടത്തിലുള്ള ലാസ്റ്റ് പ്രിൻ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെയും പല കളേഴ്സ് അവൈലബിൾ ആണ്. ആദ്യത്തേത് ഇതുപോലെ ഒരു മെഹന്തി ഗ്രീനാണ് ബേസ് വരുന്നത്. രണ്ടാമത്തേത് ഒരു റെഡ്, പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ, പിന്നെ ലാസ്റ്റത്തത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. പ്രിൻ്റ് എല്ലാം സെയിം ആണ്, അതിൻ്റെ ആ ഒരു കളേഴ്സ് മാത്രമാണ് മാറുന്നത്. മെറ്റീരിയൽ വൈസ് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ പ്യുവർ കോട്ടണിൽ വരുന്ന വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചസ് ആണ്. നൂറ്റി അൻപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. കലംകാരി നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റുകൾ വന്നിരിക്കുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് എടുക്കുക, I mean screenshot എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.